بسم الله الرحمن الرحيم. الحمد لله، اللهم صل على محمد وعلى آله وصحبه أجمعين. എന്താണ് ബിദ്അത്ത്, ആരാണ് മുബ്തദി എന്ന് അറിയാത്തതിന്റെ പേരിൽ പലരും നബിതങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇല്ലെങ്കിൽ അത് ബിദ്അത്ത്, നബിതങ്ങൾ ചെയ്താൽ സുന്നത്ത്, അല്ലെങ്കിലൊക്കെ ബിദ്അത്താണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ബിദ്അത്ത് ഉണ്ടാവാനും മുബ്തദി ആവാനും നബിതങ്ങൾ പ്രവർത്തിച്ച് കാണിച്ചു തരണം, നബിതങ്ങൾ കൽപ്പിച്ചോ പ്രവർത്തിച്ചോ എന്നതല്ല അടിസ്ഥാനം. മറിച്ച് ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ അൽ മഖാസിദ് എന്ന ഗ്രന്ഥത്തിൽ ഇമാം അവറുകൾ പറയുന്നൊരു വാചകം, എന്താണ് ബിദ്അത്ത്, എന്താരാണ് മുബ്തദി? ചിലർ പറയും നബി ചെയ്തിട്ടുണ്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിതങ്ങൾ കൽപ്പനയ്ക്ക് വിരുദ്ധമായതൊക്കെ ബിദ്അത്താണ്, നബിതങ്ങൾ കൽ ചെയ്യണമെന്ന് ഇന്നത് ചെയ്യൂ എന്ന് കൽപ്പിച്ചിട്ടില്ലെങ്കിൽ അതൊക്കെ ബിദ്അത്താണ്, തെറ്റാണ്, അവൻ മുബ്തദി ആണ് എന്ന് പറയും. യഥാർത്ഥത്തിൽ നബിതങ്ങൾ പ്രവർത്തിച്ചത്, നബിതങ്ങൾ ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന സ്വഹാബികൾ ചെയ്തത് അല്ലാത്തതൊക്കെ ബിദ്അത്താണ് എന്നൊരു തത്വമല്ല അടിസ്ഥാന നിയമം. ബഹുമാനപ്പെട്ട ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അൽ മഖാസിദിൽ പറയുന്നു, അതിന്റെ പത്തൊമ്പതാം പേജ്, ഉസൂലുദ്ദീൻ അർബ, ദീനിന്റെ അടിസ്ഥാന പ്രമാണം നാലാണ്. ഒന്ന് അൽ കിതാബു വസ്സുന്ന വൽ ഇജ്മാഉ വൽ ഖിയാസുൽ മുഅ്തബിറാൻ മുഅ്തബറാൻ. ഖുർആന്, സുന്നത്ത്, ഗവേഷണ പടുക്കളായ പണ്ഡിതന്മാരുടെ, മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകോപനം, നാല് ഖിയാസ്. ഇതാണ് ഇസ്ലാമിന്റെ പ്രമാണം. അപ്പൊ ഇസ്ലാമിന്റെ പ്രമാണം നബിതങ്ങൾ ചെയ്തു എന്നത് മാത്രമല്ല, നബിതങ്ങൾ കൽപ്പിച്ചു എന്നത് മാത്രമല്ല, അതിന് വിരുദ്ധമൊക്കെ ഇസ്ലാമിക പ്രമാണത്തിന് വിരുദ്ധമായി ബിദ്അത്തായി എന്നല്ല. ഖുർആനിനോ ഖുർആനിന്റെ ഖുർആനിനോ സുന്നത്തിനോ ഇജ്മാഇനോ ഖിയാസിനോ വിരുദ്ധമാണെങ്കിൽ മാത്രമേ ഇസ്ലാമിക ഉസൂലിന് വിരുദ്ധമായി എന്ന് പറയാൻ പറ്റുള്ളൂ. ബഹുമാനപ്പെട്ട ഇമാം നവവി വീണ്ടും പറയുന്നു, വമാ ഖാലഫ ഹാദിഹിൽ അർബഅത ഫഹിയൽ ഫഹിയ ബിദ്അ. ഈ നാല് പ്രമാണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനോട് വിരുദ്ധമായാൽ മാത്രമേ ബിദ്അത്ത് എന്ന് പറയുള്ളൂ. അല്ലാതെ നബിതങ്ങൾ കൽപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ നബിതങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല എന്നതുകൊണ്ട് ഇസ്ലാമിക പ്രമാണത്തിന് വിരുദ്ധാകൂല. മറിച്ച് ഈ നാല് പ്രമാണങ്ങളിൽ ഒന്നിനോടും യോജിക്കാതെ വിരുദ്ധമായാൽ മാത്രമേ ഫഹുവ ബിദ്അ. ഖിയാസിനോട് യോജിച്ചാൽ അത് ബിദ്അത്തല്ല, ഇജ്മാഇനോട് യോജിച്ചാൽ അത് ബിദ്അത്തല്ല. അപ്പൊ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അത് നബിതങ്ങളുടെ കൽപ്പനയോട് യോജിക്കണമെന്നോ പ്രവൃത്തിയോട് യോജിക്കണമെന്നോ മാത്രമല്ല, മറിച്ച് ഖിയാസിനോട് യോജിച്ചാലും മതി. ബഹുമാനവർ മഹാനവറുകൾ പറയുന്നു, വമുർത്തക്കിബുഹു ബിദ്അ, ബിദ്അത്ത് ചെയ്തവൻക്കാണ് മുബ്തദി എന്ന് പറയാം.